ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മാങ്ങാപ്പുട്ടാണ്. ഇത് മാങ്ങാപ്പുട്ട് കഴിച്ചിട്ടില്ലാത്തവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഈ മാങ്ങയൊക്കെ കൂട്ടി കഴിക്കാനെന്ന് വെച്ചാൽ വേറെ ഒന്നും ഇതിന് കോമ്പിനേഷനായിട്ട് വേണ്ട. ഈ പപ്പടവും ഈ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അരിപ്പൊടിയോ ഗോതമ്പോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക. അതിനുശേഷം മാങ്ങയുടെ പൾപ്പിട്ട് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ആവശ്യാനുസരണം ഇച്ചിരി ഉപ്പുമൊക്കെ ചേർത്ത്, വെള്ളം ചേർക്കരുത്, തേങ്ങ ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇച്ചിരി മാങ്ങാപ്പൾപ്പ് കൂടി നിന്നോട്ടെ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കുഴച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പുട്ട് പുഴുങ്ങാറുള്ളൂ. അപ്പോൾ ഇത് ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം അതിൽ പിടിച്ച് നല്ല തരി തരിയായിട്ട് നമുക്കിത് കിട്ടണം. ഡ്രൈ ആയിപ്പോയാൽ വീണ്ടും നമ്മൾ കുഴക്കേണ്ടി വരും. ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിപ്പം നല്ലത് നല്ലതുപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് എടുത്തേക്കുന്നുണ്ട്. കട്ടയെല്ലാം ഉടഞ്ഞ് ഇതേ കണക്ക് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ പുട്ട് പുഴുങ്ങുന്ന കണക്ക് തേങ്ങയൊക്കെ ഇട്ട് പുട്ടുകുട്ടിയിലോട്ട് വാരി വെച്ച് പുഴുങ്ങിയെടുക്കുക. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.